Hi, hello friends, welcome back to our channel. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ അല്ലെങ്കിൽ നിങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, എന്താണ് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസൊണേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസൊണേറ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ ഒരു ടൈം തന്നെ സ്കിപ്പ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. ആരും ഫോഴ്സ്ഫുള്ളി റെസൊണേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. നമുക്കിവിടെ മാസ്റ്റർ കാർഡ് കിട്ടിയിട്ടുള്ളത് സ്ട്രെങ്ത് എന്ന് പറയുന്ന ഒരു കാർഡാണ് മാസ്റ്റർ കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിനകത്ത് നമുക്കിവിടെ ഈ ഒരു പേഴ്സണെ കുറിച്ച് നമുക്കൊന്ന് നോക്കുകയാണെങ്കിൽ അവരുടെ ലൈഫിൽ അവർ പല കാര്യങ്ങളും അച്ചീവ് ചെയ്ത് നിൽക്കുന്ന ഒരു സമയമായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളോടൊപ്പം ഹാപ്പി ആയിട്ടുണ്ടായിരുന്ന ഒരു സമയത്ത് അവരുടെ ലൈഫ് എങ്ങനെയാണോ അതിനേക്കാളും കുറച്ചും കൂടി കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ അച്ചീവ് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സണ് സാധിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഫൈനാൻഷ്യലി എല്ലാം അത്ര ഒരു സ്റ്റേബിൾ അല്ലാതിരുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവരെ കുറച്ചും കൂടി ഒരു ഫൈനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റി വരുത്തുക, അല്ലാന്നുണ്ടെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിനൊരു ചേഞ്ച് വരിക, ആഗ്രഹിച്ച ജോലി കിട്ടുക, അല്ലാന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ലക്ഷ്യങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒരു പടി കൂടി ഒന്ന് മുന്നിലോട്ട് കയറി പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മാറ്റം ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ സംഭവിച്ചതായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ ഇവിടെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ലാത്ത ഒരു അവസ്ഥയാണ് എന്നാണ് കാണുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലിപ്പോൾ കറന്റ്ലി ആ ഒരു പഴയ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് നടക്കുന്നില്ലാത്ത ഒരവസ്ഥയാണ് നമുക്കിവിടെ കാണുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയും അധികം മാറ്റങ്ങൾ ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ ഉണ്ടായിട്ടും നിങ്ങൾ ഉള്ളതിനേക്കാൾ അല്ലെങ്കിൽ നിങ്ങളൊപ്പം ഉണ്ടായിരുന്ന ഒരു സമയത്ത് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതിനേക്കാളും കുറച്ചുകൂടി ഒരു അച്ചീവ്മെന്റും കാര്യങ്ങളൊക്കെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിട്ടും മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് ആക്ച്വലി ഈ ഒരു വ്യക്തി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ കറന്റ്ലി ഒരു ബ്രേക്കപ്പിലോ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്ട് അല്ലെങ്കിൽ സെപ്പറേഷനിൽ തന്നെയായിരിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും ഈ ഒരു പേഴ്സന്റെ ഒരു ഇൻവോൾവ്മെന്റ് കൊണ്ട് മാത്രമല്ല അങ്ങനെയുള്ള ആ ഒരു നിലയിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് എത്തിയിട്ടുള്ളത്. ഒരു പക്ഷേ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും മാത്രമുള്ള ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് മറ്റ് തടസ്സങ്ങൾ ഒന്നുമില്ലാതെ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ എല്ലാ റിലേഷൻഷിപ്പിനകത്തും ചെറിയ ചെറിയ ഒരു ഈഗോ ക്ലാഷസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നെങ്കിൽ ഒരിക്കലും ഇന്നത്തെ ഈ ഒരു സ്റ്റേജിൽ എത്തില്ലായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് നമുക്ക് ആ ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെന്റ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ട് മാത്രം ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് മാറിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണ് ഇതെന്നുള്ളത് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് റെസനേറ്റ് ചെയ്യുന്നതും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ഇടയിലുള്ള വ്യക്തികൾക്കാണ്, അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പിന് ഇടയ്ക്ക് ഒരു പുകമറയൊക്കെ സൃഷ്ടിക്കാനായിട്ട് കരുതിക്കൂട്ടി നിൽക്കുന്ന ഒരു തേർഡ് പാർട്ടി ഉള്ളവർക്കാണ് ഇത് കൂടുതലായിട്ട് റെസനേറ്റ് ആവുക എന്നാണ് തോന്നുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ നല്ല രീതിയിൽ തന്നെ മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കൂടെ ഇല്ലാത്തതിലുള്ള ഒരു നഷ്ടബോധം ഈ ഒരു പേഴ്സൺ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇവര് കുറച്ചും കൂടി ഒന്ന് അനുകൂലമായിട്ട് നിൽക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് സ്റ്റേണായിട്ട് നിന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇത്തരത്തിൽ കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് കഴിയുമായിരുന്നു എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചിന്താഗതി ഉള്ളതായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവരൊരു കുറച്ചും കൂടി ഒന്ന് സ്റ്റേണായിട്ട് നിന്നിരുന്നെങ്കിൽ ഇത് ഓക്കെ ആക്കി കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു, എൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് എന്ന് വരെ അവർ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് അവർക്കുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുമുള്ള ഒരു സ്നേഹം ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളോടുണ്ട്. അതിപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിസിക്കലി ആണെന്നുണ്ടെങ്കിലും മെൻ്റലി, ഇമോഷണലി ഏത് തരത്തിലും ആ ഒരു പേഴ്സൺ നിങ്ങളെ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ ആ ഒരു സെപ്പറേറ്റഡ് ആകുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി പറഞ്ഞു തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ഒരു പക്ഷേ തേർഡ് പാർട്ടിയുടെ ഒരു നിർബന്ധ ബുദ്ധി കാരണമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഏതെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായതായിരിക്കാം. അങ്ങനെ എന്തും ആകാം. അപ്പോൾ എപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്തൊക്കെയാണോ അച്ചീവ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സാഹചര്യം കൊണ്ടാണെന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ മറ്റെന്തെങ്കിലും തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴിയിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് ഇതെല്ലാം ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും എന്നൊരു കോൺഫിഡൻസ് ചിലപ്പോൾ ആ ഒരു സമയത്തുണ്ടാകും. പക്ഷെ പിന്നീട് ഒരുപാട് നാളുകൾ കഴിയുമ്പോഴാണ് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ എല്ലാ കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റുക. അപ്പൊ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു പോയൊരു ടൈമിൽ എന്നേക്കുമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഈ ഒരു പേഴ്സൺ പോയതൊന്നും ആയിരിക്കില്ല. അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ അവർ ചെയ്തു അല്ലെങ്കിൽ ചെയ്തു പോയതായിരിക്കാം. പിന്നീട് ഇതിലേക്ക് തിരിച്ചു വരാം എന്നും അവർ വിചാരിച്ചിട്ടുണ്ടാകാം. പക്ഷെ കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഒരവസ്ഥ അല്ല. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ഒരു പ്ലാനിങ് അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ മാറി ഒരു ദൈവത്തിന്റെ അനുഗ്രഹം കൂടി നമുക്ക് വേണം എങ്കിൽ മാത്രമേ ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച പോലെ നടക്കത്തുള്ളൂ. എപ്പോൾ വേണമെങ്കിലും അതൊരു സെക്കൻഡ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാന്നേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പാളിപ്പോയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നഷ്ടബോധം ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെ ഉണ്ട് എന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഒരു പക്ഷേ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഈ ഒരു വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ലക്ഷ്യങ്ങൾ ഉണ്ടാകാം, അവരുടെ മനസ്സിലുണ്ടാകാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കരിയറിലായിരിക്കാം ഒരു ഇമ്പ്രൂവ്മെന്റ് വേണ്ടിയിരുന്നത്. ഏതെങ്കിലും ഒക്കെ ഒരു ജോബ് സ്വന്തമാക്കാൻ, ആയിരിക്കാം. ചിലവരാണെങ്കിൽ ഏതെങ്കിലും വസ്തുവോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അതിലേക്കെല്ലാം ഫോക്കസ് അവർ തിരിച്ചുവിടും. തീർച്ചയായിട്ടും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഇതിലേക്കെല്ലാം ഒരു ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പതിയെ ഇതിൽ നിന്ന് ഒന്ന് വിഡ്രോ ചെയ്യാം അല്ലെങ്കിൽ മറക്കാം എന്നൊക്കെയുള്ളൊരു രീതിയിലായിരിക്കാം ഓരോന്നൊക്കെ അവർ ചെയ്തിരുന്നത് അല്ലെങ്കിൽ അവർ ചെയ്ത് കൂട്ടുന്നത്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കയ്യിൽ തിരിച്ച് കിട്ടിക്കഴിഞ്ഞപ്പോഴും ഒരിക്കലും ഒട്ടും ഹാപ്പി ആവാത്ത ഒരവസ്ഥ അത് ഈ ഒരു പേഴ്സണെ നമുക്ക് ആ ഒരു രീതിയിലാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഒട്ടും സന്തോഷിക്കാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. നമുക്ക് എന്തെങ്കിലും ഒരു അച്ചീവ്മെന്റ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഒരു ലൈഫിലൊരു ഉയർച്ച വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് സന്തോഷിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഉയർച്ച വെറുതെ ആയി പോകും. അപ്പോൾ ഈ ഒരു പേഴ്സന്റെ അവസ്ഥയും നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. എന്തൊക്കെയോ ഒരുപാട് മാറ്റങ്ങൾ, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ചില അച്ചീവ്മെന്റ്സ് അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്, ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. എന്നിട്ടും അതിന് തക്കതായ ഒരു സന്തോഷം ഈ ഒരു പേഴ്സന്റെ മനസ്സിന് കിട്ടുന്നില്ല. കാരണം ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അത്രയധികം ആ ഒരു എനർജീസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഒരു ഇമോഷൻസിന്റെ എനർജീസ് പ്രധാനമായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ ഫിസിക്കലി ഉൾപ്പെടെ പറഞ്ഞ ആ ഒരു ഇമോഷണലി അങ്ങനെയുള്ള ആ ഒരു എല്ലാ ഫീലിങ്സും ആ ഒരു അറ്റാച്ച്മെന്റും ഒക്കെ നിൽക്കുന്നത് നിങ്ങളുടെ അടുത്താണ്. അപ്പൊ പല കാര്യങ്ങളും അവർക്കിപ്പോൾ അവരോടൊപ്പം നിങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് മാനസികമായിട്ട് നോക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഒരു ഇമോഷണൽ ഫാക്ടേഴ്സ് നോക്കുമ്പോഴാണെങ്കിലും നമുക്കത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ പലപ്പോഴും ഇമോഷണലി നിങ്ങളുടെ അടുത്താണ് അവർ കൂടുതലായിട്ടും അവരുടെ ഇമോഷൻസ് ഫീലിങ്സ് എല്ലാം കിടക്കുന്നത്. അത്രയധികം ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് ഇമോഷണലി കണക്ട് ആവുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഒരു പക്ഷേ നിങ്ങൾക്കും അങ്ങനെയുള്ളൊരു ഫീലിങ്സ് തന്നെ ആയിരിക്കാം. ഈ ഒരു പേഴ്സണായിട്ട് ഇപ്പോൾ ഒരു കോണ്ടാക്ട് ഇല്ല എന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് ഇമോഷണലി നിങ്ങളും ഈ ഒരു പേഴ്സണോട് അറ്റാച്ച്ഡ് ആയിരിക്കാം. അത് നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു വ്യക്തിക്ക് എന്തെല്ലാം കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ ഉണ്ടായിട്ടും അതിലൊന്നും മനസ്സ് തുറന്ന് സന്തോഷിക്കാനായിട്ട് കഴിയാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സണായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് നടക്കാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് അവർക്ക് പോകേണ്ടി വന്നിട്ട്. അപ്പൊ ചില സമയത്ത് നമ്മൾ എടുക്കുന്ന നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളാണ് നമ്മുടെ ലൈഫ് പലപ്പോഴും മാറ്റിമറിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ആ ഒരു തീരുമാനം എന്ന് പറയുന്നത് നമ്മുടെ ചില ഗുണത്തിനായിട്ട് വരാം, ചിലപ്പോൾ ദോഷത്തിനായിട്ടും വരാം. അപ്പോൾ റിലേഷൻഷിപ്പിനകത്തൊക്കെ നമ്മളൊരു ഡിസിഷൻ എടുക്കുമ്പോൾ അത്രയും അധികം ആലോചിച്ച് അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് അത്രയും ഒരു മനസ്സിൽ ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഒരു തീരുമാനത്തിലേക്ക് പോകാനായിട്ട് പാടുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു പകുതി മനസ്സോടുകൂടിയൊക്കെ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അതിനകത്തൊരു സ്റ്റെബിലിറ്റി കിട്ടില്ല. അത് മാത്രമല്ല പിന്നീട് പല കാര്യങ്ങളും ഓർത്തിട്ട് നമുക്കൊരു റിഗ്രറ്റ് ഒക്കെ ഫീൽ ചെയ്യുന്നതായിട്ട് വരും. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു പേഴ്സൻ്റെ അവസ്ഥ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ പെട്ടെന്നുള്ള ഒരു ഒരു പ്രശ്നം അങ്ങനെയായിട്ട് ഇത് വന്നതല്ല, അല്ലെങ്കിൽ പെട്ടെന്നൊരു മനസ്സിലേക്ക് കയറി വന്ന ഒരു പ്രശ്നമായിട്ടല്ല നമുക്ക് കാണുന്നത്. ഒരു പതിയെ പതിയെ അവർക്ക് ആ ഒരു ഫീലിങ്സിലേക്ക് അവർ വന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു തേർഡ് പാർട്ടി അവിടെയുണ്ട്. ആ ഒരു തേർഡ് പാർട്ടിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നുള്ള ആ ഒരു ഫോഴ്സ് കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു ഉപദ്രവം കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം നമ്മൾ പറഞ്ഞ ഒരിക്കലും ഒരു പൂർണ്ണ മനസ്സോടുകൂടി ഒരു പേഴ്സണായിട്ട് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയോ നിങ്ങളെ അവഗണിക്കുകയോ ചെയ്തിട്ടുള്ള വ്യക്തിയല്ല എന്നുള്ളതാണ് കാണുന്നത്. സമ്മർദ്ദമുള്ളത് കൊണ്ട് മാത്രം ആ ഒരു തരത്തിലേക്ക് പോയിട്ടുള്ള ഒരു പേഴ്സണാണ്. എങ്കിലും ഇവരുടെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തു കൂട്ടിക്കഴിയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥ, അവരുടെ കയ്യിൽ നിൽക്കാത്ത അവസ്ഥ, പിന്നീട് ഒന്നും നമ്മുടെ കൺട്രോളിൽ നിൽക്കാൻ പറ്റുന്നില്ല, നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല എന്ന്, അപ്പൊ ആ ഒരു രീതിയിലേക്ക് ഇവർ മാറുന്നു എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാം വിട്ടുപോയി കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയായിട്ട് മാറും. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ തലങ്ങും വിലങ്ങും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെ പറയാം. അപ്പോൾ എങ്ങനെ ചിന്തിച്ചിട്ടും അവർക്ക് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അവരിപ്പോൾ ഏതവസ്ഥയിലാണോ ഉള്ളത് അതൊരു സാക്രിഫൈസ് ആയിരുന്നു എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് അവർക്ക് തോന്നുന്നത്. ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ചില കേസിൽ ഈ ഒരു ഓവർ തിങ്കേഴ്സ് എന്ന് പറയുന്നത് ഒരു സെൽഫ് അനലൈസ് കൂടി ആകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റും. അതായത് ഒരു കാര്യം ഇപ്പോൾ നമ്മുടെ കയ്യിലില്ല, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, ഇപ്പോൾ അത് നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരാ എന്നുള്ള ഒരു അവസ്ഥയായിരിക്കാം. അപ്പോൾ നമ്മുടെ മനസ്സിനെ തന്നെ പറഞ്ഞ് നമ്മൾ തൃപ്തിപ്പെടുത്തേണ്ടുന്ന അല്ലെങ്കിൽ തൃപ്തിപ്പെടേണ്ടുന്ന ഒരു സിറ്റുവേഷൻ, അല്ലാന്നുണ്ടെങ്കിൽ ഇല്ല എനിക്ക് അതില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും എന്നൊക്കെയുള്ള ആ ഒരു രീതിയിൽ നമ്മൾ തന്നെ നമ്മളെ സ്വയം ആശ്വസിപ്പിക്കുന്ന ഒരവസ്ഥ. നമുക്കത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അത് നമുക്ക് നടത്തി കിട്ടാൻ പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു തരത്തിൽ നമ്മളായിട്ട് ആ ഒരു സിറ്റുവേഷൻ ഒന്ന് മേക്കപ്പിട്ട് നമ്മളുടേതാക്കി ഒരു ന്യായീകരിച്ച് നമ്മളുടേതാക്കി എടുക്കുന്ന ഒരു രീതി ചില കേസസിൽ നമുക്ക് അങ്ങനെയും പറയാം. അപ്പോൾ എങ്ങനെ ഏത് രീതിയിൽ ഏത് ആംഗിളിൽ ഏത് വിഷനിൽ ഈ ഒരു പേഴ്സൺ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് ഈ ഒരു തരത്തിലൊന്നും ആശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. ഇതൊരു നഷ്ടബോധമായിട്ട് തന്നെ അവരുടെ മനസ്സിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അച്ചീവ്മെന്റ്സ് ഉണ്ടായെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒന്നും നിങ്ങൾക്ക് പകരമാവില്ല എന്നുള്ളൊരു തിരിച്ചറിവിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അല്ലെങ്കിൽ തിരിച്ചറിവ് നമുക്ക് പറയാൻ സാധിക്കില്ല. അത്രയധികം ഏത് രീതിയിൽ ചിന്തിച്ചിട്ടും നിങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനം ഈ ഒരു പേഴ്സണ് കിട്ടുന്നില്ല എന്നുള്ളത് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഒരു പക്ഷേ ഒരു റിഫ്ലക്ഷൻ പോലെ നിങ്ങൾക്കും ഇതേ തോന്നലുകൾ ഫീൽ ചെയ്യുന്നുണ്ടാകാം. അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട് നിങ്ങളെ ഒഴിവാക്കി ബിസിയായി മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകാനും ആ ഒരു അവസ്ഥയിൽ അവരുടെ ആ ഒരു അച്ചീവ്മെന്റ്സിലൊക്കെ ഒത്തിരി സന്തോഷിക്കാനുമായിട്ട് അവർ പരമാവധി പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അത് നടക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളും ഈ സെയിം ഫീലിങ്സുകളായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നത്. ചിലപ്പോൾ ഈ ഒരു പേഴ്സണുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഒക്കെ നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകാനായിട്ട് മാനസികമായിട്ട് തയ്യാറെടുക്കുകയോ അല്ലെങ്കിൽ ഇതില്ലെങ്കിലും എനിക്ക് ജീവിച്ചല്ലേ പറ്റൂ എന്നുള്ള രീതിയിലെല്ലാം നിങ്ങളും പല ആംഗിളിൽ ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു പേഴ്സണെ പോലെ തന്നെ ആ ഒരു സമയത്ത് നിങ്ങളും പരാജയപ്പെടുകയാണ് ഉണ്ടാവുക. എത്രയൊക്കെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ടും അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇല്ലെങ്കിലും എനിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടും ഒരു എത്തും പിടിയും കിട്ടാത്ത ഒരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ഫൈനൽ റിസൾട്ട് നോക്കുമ്പോഴത്തേക്കും ഒരു ശൂന്യത തന്നെയായിരിക്കും. ഈ ഒരു പേഴ്സൺ ഇല്ലാന്നുണ്ടെങ്കിൽ എന്റെ ലൈഫ് ശൂന്യമാണ്, അല്ലെങ്കിൽ എന്തൊക്കെയോ കിട്ടിയിട്ടും കാര്യമില്ല എന്നുള്ളൊരു എനർജിയിലായിരിക്കാം നിങ്ങളുമുള്ളത്. കാരണം ഇവരുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു സോൾമേറ്റ് കണക്ഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു ഈ ഒരു പേഴ്സന്റെ തോട്ട്സും അതുപോലെ നിങ്ങളുടെ തോട്ട്സും തമ്മിൽ വളരെയധികം കണക്റ്റ് ആകാനുള്ള സാധ്യതകളുണ്ട്, വളരെയധികം കൂടുതലാണ് ആ ഒരു സാധ്യത. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു റീഡിംഗ് ആയിട്ട് നിങ്ങൾക്കിത് തോന്നുന്നെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ഒരു അവസ്ഥ നിങ്ങളുടെ ഒരു എനർജിയും ഇത്തരത്തിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വ്യക്തിയെ നിങ്ങളെ നോക്കി കാണുന്നത് നിങ്ങൾ വളരെ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്, അല്ലെങ്കിൽ നിങ്ങളൊരു നല്ല മൾട്ടി ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നൊക്കെയുള്ള ഒരു രീതിയിലാണ് ഇവർ നിങ്ങളെ കാണുന്നത്. ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഒരു ഫാമിലിയോ ജോബോ അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ വളരെയധികം ഓർഗനൈസ് ചെയ്ത് വെൽ പ്ലാൻഡ് ആയിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഇല്ലാത്ത ഒരു കഴിവും അതായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ള ഒരു കപ്പാസിറ്റി, അല്ലെങ്കിൽ പല കാര്യങ്ങളും നല്ല ബോൾഡായിട്ട് അല്ലെങ്കിൽ ജഡ്ജ്മെൻ്റ് ഒക്കെ എടുത്ത് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു ചില കേസസ് നമ്മൾ പാർട്ട്ണറിനെ വളരെ ലോ ലെവലിൽ കാണാറുണ്ട്, അല്ലെങ്കിൽ വലിയ അറിവൊന്നുമില്ല, ഞാനാണ് അവിടെ ഉയർന്നു നിൽക്കുന്നത് എന്നുള്ളൊരു തോന്നലൊക്കെ കാണാറുണ്ട് ചില കേസസ്. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ അംഗീകരിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉള്ള ഒരു സമയത്തും ആ ഒരു പേഴ്സൺ നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു പേഴ്സൺ ആയിരുന്നിരിക്കാം. അപ്പോൾ നമ്മുടെ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സ്നേഹവും കെയറിങ്ങും, അതിനോടൊപ്പം ഒരു റെസ്പെക്റ്റ് എന്ന് പറയുന്ന ഒരു സംഗതി കൂടി. അപ്പോൾ നമ്മളുടെ ഒരു പാർട്ട്ണറിന് അത് കൊടുക്കുന്നു. അപ്പോൾ ഇവർക്ക് തീർച്ചയായിട്ടും നിങ്ങളോട് ഒരു റെസ്പെക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവിലൊരു ആത്മവിശ്വാസമുണ്ട്. ഈ ഒരു പേഴ്സൺ അത്തരത്തിലുള്ള ഒരു പേഴ്സൺ ആണെന്ന് പറയാം. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അല്ലെങ്കിൽ സാഹചര്യത്തിൽ ഒരിക്കലും അവർ കുറ്റപ്പെടുത്തുന്നില്ല. നിങ്ങളെ ബ്ലെയിം ചെയ്യുന്ന ഒരു പേഴ്സൺ അല്ല. നിങ്ങൾ കാരണമാണ് ഇങ്ങനെ വന്നത്, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കാമായിരുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു തോന്നലും ഈ ഒരു പേഴ്സൺ ഇല്ല. അവർ വളരെയധികം നല്ല രീതിയിലാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അവരുടെ ഒരു ചിന്തയും നിങ്ങളെ മോശമാക്കി അല്ലെങ്കിൽ ഇതാക്കി കൊണ്ടുപോകുന്നില്ല. അവരുടെ പ്ലാനുകൾ പാളിപ്പോയി എന്നുള്ള ഒരു എനർജിയിൽ തന്നെയാണ് ഈ ഒരു പേഴ്സന്റെ ഇത് കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകും എന്ന് ഇവർ ചിന്തിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇതേ തോട്ട്സ് നിങ്ങൾക്കും വന്നിട്ടുണ്ടാവാം. ഇപ്പോഴുള്ള ഒരു സാഹചര്യം എങ്ങനെയാണെന്നുണ്ടെങ്കിലും ചിലപ്പോഴെങ്കിലും നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടാവാം, ഞാനില്ലെങ്കിലും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഹാപ്പി ആയിട്ട് ഇവർക്ക് ഇരിക്കാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഇവർ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും, ഇനി എൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ നിങ്ങളും ചിന്തിക്കുന്നുണ്ടാവും. അതേ സെയിം തോട്ട്സ് നിങ്ങളുടെ പേഴ്സണും ഉണ്ടാകുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ വിചാരിക്കുന്നതും അങ്ങനെയാണ്. നിങ്ങൾ അത്രയും ഒരു കേപ്പബിൾ ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. നിങ്ങൾക്ക് ഇവരോട് സ്നേഹവും ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ടാകാം എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതായത് കൂടുതലായിട്ടും അവരാണ് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ അത്രയേറെ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതും നിങ്ങളെ അവരിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതും ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരാണ് ഈ ഒരു സമയം ഏറ്റവും കൂടുതൽ ഇമോഷണലി കണക്റ്റ് ആയിട്ട് നിങ്ങളുമായിട്ട് നിൽക്കുന്നത് എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളും ഇത് തന്നെയായിരിക്കാം ചിന്തിക്കുന്നത്. നിങ്ങളാണ് കൂടുതൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇമോഷണലി കണക്റ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു പേഴ്സൺ പിടിച്ചു നിൽക്കുന്നുണ്ടോ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നായിരിക്കും നിങ്ങളും ചിന്തിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പല കാര്യങ്ങളും നിങ്ങൾ തമ്മിൽ വളരെയധികം കണക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നിന്ന് നമുക്ക് പറയാൻ കഴിയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഇത്രയും ഇമോഷണലി നിങ്ങളോട് അറ്റാച്ച്ഡ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഇത്രയേറെ ചിന്തിച്ചു കൂട്ടുന്നത് വേണമെങ്കിൽ ഈ ഒരു സമയത്തായിരിക്കാം. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അവർ എന്തെങ്കിലും അവർക്ക് ഒന്ന് നേടിയെടുക്കേണ്ട കാര്യങ്ങളുടെയൊക്കെ പുറകെ പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ആ ഒരു അച്ചീവ്മെന്റ്സ് ഒക്കെ അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളുടെ പുറകെ ആയിരുന്നിരിക്കാം അവർ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളിലൊക്കെ അതിൻ്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷെ ഇപ്പോൾ എല്ലാം അവർ നേടിയെടുത്തു കഴിഞ്ഞു. ആ ഒരു ഹാപ്പിനെസ് ഇല്ലാതായപ്പോഴാണ് അവർക്ക് ആ ഒരു തിരിച്ചറിവ് ഉണ്ടായിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് കിട്ടിയിട്ടും കാര്യമുള്ളൂ, അല്ലെങ്കിൽ എന്തുണ്ടായിട്ടും അവർക്ക് സന്തോഷിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ഫുൾഫിൽമെന്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വേണം എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിൽ എത്തിയത് ഈ ഒരു സമയത്തായിരിക്കാം എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് നല്ല മെമ്മറീസ് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ട്. അല്ലെങ്കിൽ അവർ പലപ്പോഴും അവർക്ക് ഒരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ലെവലിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും കൊണ്ടുവരണം, അല്ലെങ്കിൽ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഇല്ല. അപ്പം അങ്ങനെയുള്ള ഒരവസ്ഥയിൽ വളരെ ഡൗൺ ആയിട്ടിരിക്കുമ്പോഴും ഇതിൽ ഒരു തീർച്ചയായിട്ടും ഒരു മാറ്റം ഉണ്ടാകണം, അതിനകത്തൊരു മാറ്റം കൊണ്ടുവരണം. ആ ഒരു സന്തോഷവും താല്പര്യവും അല്ലെങ്കിൽ ആ ഒരു ഫുൾഫിൽമെന്റ് എനർജിയും എല്ലാം തിരിച്ച് പിടിക്കണം, അല്ലെങ്കിൽ തിരിച്ച് കിട്ടണം. നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവർക്ക് മനസ്സ് തുറന്നൊന്ന് സന്തോഷിക്കാൻ കഴിയുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വേണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്ലാനിങ്, ആ ഒരു എനർജിയൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഈ ഒരു സിറ്റുവേഷനൊക്കെ തരണം ചെയ്ത് നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും അവർക്ക് നിങ്ങളെ ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇപ്പോഴുള്ള നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ അവർക്ക് അറിയാത്തത് കൊണ്ട് തന്നെ ഇരുട്ടിൽ തപ്പുന്ന ഒരു അവസ്ഥയായിരിക്കാം. അവരായിട്ട് ഇങ്ങനെ പല രീതികളിൽ ചിന്തിച്ചു നോക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലൂടെ ആയിരിക്കാം കടന്നു പോകുന്നത് എന്നൊക്കെ ഇവരിങ്ങനെ ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ്. അപ്പോൾ അതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അത്തരത്തിലുള്ള എനർജീസ് വളരെയധികമായിട്ട് കാണുന്നുണ്ട്. ഇനി എന്ത് ചെയ്യണം എന്നറിയാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഒരുപാട് വിഷമമുണ്ടെങ്കിലും ഇവർ ചിന്തിക്കുന്നത് ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കാം നിങ്ങളുള്ള, എല്ലാത്തിലും ഒരു മാറ്റം ഉണ്ടാകും, അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ നിങ്ങളിലേക്ക് ഒരു മാറ്റം കൊണ്ടുവരും എന്നൊക്കെ ഇവർ ചിന്തിക്കുകയാണ്. കുറച്ചൊക്കെ ഒരു ഡിപ്രസ് സ്റ്റേജിലേക്കൊക്കെ അവർ പോകുന്നുണ്ടെങ്കിലും പലപ്പോഴും പിന്നെ വീണ്ടും അവരൊന്ന് ബോൾഡായിട്ട് മുന്നോട്ട് കയറി വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളാണെങ്കിലും ആദ്യമൊക്കെ ഒത്തിരി കരഞ്ഞ് വിളിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇരുന്നവരാണെങ്കിലും കുറച്ചൊരു ബോൾഡായിട്ട് നിങ്ങളും തിരിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഈ ഒരു ഹാങ് ഓവറിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ ഹാങ് ഓവറിൽ നിന്നൊക്കെ തിരിച്ച് ബോൾഡായിട്ട് കയറി വന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എങ്കിലും നിങ്ങളുടെ മൂവ് ഓൺ ചെയ്ത് കുറേ പേരൊക്കെ മൂവ് ഓൺ ചെയ്തെങ്കിലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം, വളരെ തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട്, ഇത് പഴയതുപടി ഈ ഒരു റിലേഷൻഷിപ്പ് മാറണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അപ്പം അത് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഇവരുടെ ഒരു സ്നേഹത്തിൻ്റെ ഒരു ഡീപ്ലി ഡെപ്ത് അവിടെ കിടക്കുന്നതുകൊണ്ട് തന്നെയായിരിക്കാം. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ രണ്ടുപേരും ഒരേപോലെയുള്ള ഒരു എനർജീസാണ് കൊടുക്കുന്നത്. അതാണ് നമുക്ക് മെയിനായിട്ട് ഇവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഒരേപോലെ ഒരേ രീതിയിലുള്ള എനർജീസ്, ഒരേപോലെ വളരെയധികം അവർക്ക് എന്ത് ഫീലിങ്സ് ആണോ തോന്നുന്നത് അതേ സെയിം ഫീലിങ്സ് നിങ്ങൾക്കും തോന്നുന്നു എന്നുള്ളതാണ് നമുക്ക് മെയിനായിട്ടും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. വളരെയധികം ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് നമുക്ക് ഇതിനകത്ത് നല്ല രീതിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അത്രയും ആ ഒരു മനസ്സിന് കട്ടിയുള്ള ഒരു പേഴ്സൺ ആകാനുള്ള ചാൻസ് ഇല്ല. കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെ ആയിരിക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് മറ്റുള്ളവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തളർന്നു പോകുന്ന ഒരു വ്യക്തിത്വമായിരിക്കാം. ഇപ്പോൾ ചില ആൾക്കാരെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ വളരെയധികം സ്ട്രോങ് ആയിട്ട് ബോൾഡാണ്, അല്ലെങ്കിൽ ഈഗോയിസ്റ്റിക് ആയിട്ടൊക്കെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ അങ്ങനെ ആവണമെന്നില്ല. ചിലപ്പോൾ കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടുപ്പിച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് അതിൻ്റെ പുറകെ പോകുന്ന തരത്തിലുള്ള ഒരു പേഴ്സൺ, ആ രീതിയിലായിരിക്കാം. കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആകാനുള്ള എല്ലാ സാധ്യതകളും നമ്മളിവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ഇത്തരത്തിലുള്ള ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടി ഈ ഒരു റീഡിങ് റെസനേറ്റ് ആകാനുള്ള ഒരു സാധ്യതയുണ്ട്. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്, അവർ ഏത് രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാലും നിങ്ങളെ നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു നഷ്ടം നികത്താനാവാത്തതാണ് എന്നുള്ളൊരു തിരിച്ചറിവ് ഈ ഒരു പേഴ്സൺ ഉണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ പ്ലാൻ ചെയ്യുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു പ്ലാനിങ് ഇവിടെ വന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ മൂവ് ഓൺ ചെയ്തോ ഇല്ലയോ എന്നുള്ളത് അവർക്ക് ഒരു ഉറപ്പില്ല. അത് മാത്രമല്ല, ഇതിനകത്തുള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇപ്പോഴും അവരുടെ കൂടെ ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പ്ലാനിങ് എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ കറന്റ്ലി അവർ ഒരു ആക്ഷനും എടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. നിങ്ങളോടുള്ള താല്പര്യവും നിങ്ങളോടുള്ള ആ ഒരു പാഷനേറ്റ് എനർജിയും എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ ഒരു പ്ലാനിങ്ങുമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളിവരെ നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഇവരെ നോക്കിക്കാണുന്നത് നല്ലൊരു രീതിയിൽ തന്നെയാണ്. നിങ്ങളോട് അവർക്കുണ്ടായിരുന്ന ആ ഒരു റെസ്പെക്റ്റും സ്നേഹവും കാര്യങ്ങളും എല്ലാം അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പോഴുമുണ്ട്. അല്ലെങ്കിൽ ഇമോഷണലി ഉള്ള കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നേരത്തേതിനേക്കാൾ കൂടുതൽ അവർ ഇമോഷണലി നിങ്ങളോട് കണക്റ്റ് ആവാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഒരുപാട് സ്നേഹം നിങ്ങളോടുണ്ടാവുന്ന ഒരു എനർജി തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. ഒരു തരത്തിൽ അവർ നിങ്ങളെ യാതൊരു വിധത്തിലും ബ്ലെയിം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജി വെച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരൊരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്തില്ല എന്നുള്ളത് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം അത്രയും അവർക്ക് നിങ്ങളെ പിരിഞ്ഞിരിക്കാനോ അല്ലെങ്കിൽ ഇത് നിങ്ങൾ പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ ചിന്തിക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല. കാരണം അങ്ങനെയുള്ള ചിന്തകളെല്ലാം കഴിഞ്ഞു പോയി, ഇപ്പോൾ ലാസ്റ്റ് സ്റ്റേജിൽ എത്തിയിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ആ ഒരു ഡിവൈൻ ടൈം ആകുമ്പോൾ നിങ്ങളിലേക്ക് തന്നെ ഈ ഒരു പേഴ്സണായിട്ട് തന്നെ വന്നോളും. ഇപ്പോൾ നമ്മൾ പറഞ്ഞു ആ ഒരു പ്ലാനിങ് സ്റ്റേജ് ആണ് എന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്കൊന്ന് നോക്കാം. Clues related to this reading. Okay, clues related to this reading. First clue നമുക്ക് കിട്ടിയിരിക്കുന്നത് സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ആളുകളൊക്കെ ആകാനുള്ള ചാൻസ് ഉണ്ട്. 1987 എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്പർ 30, ടാറ്റു ഓൺ ഹാൻഡ്, കൈകളിൽ ടാറ്റു ചെയ്തിട്ടുള്ള വ്യക്തികളാകാൻ ചാൻസ് ഉണ്ട്. ഡിസംബർ മന്ത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. ലെറ്റർ ഇ, ആലപ്പുഴ ജില്ല, നമ്പർ 2, 1995, 1975, നമ്പർ 33, Tea lover, 1977, number 5, rider, letter Y ആണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. Number 54, November month, long nail, 1 weeks എന്ന് പറയുന്നൊരു പോസിബിലിറ്റി ഇവിടെ കിട്ടുന്നുണ്ട്. ലോട്ട്സ് ഓഫ് ഫ്രണ്ട്സ്, ഒത്തിരി ഫ്രണ്ട്സൊക്കെ ഉള്ള വ്യക്തികളായിരിക്കാം നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് ഒത്തിരി ഫ്രണ്ട്സൊക്കെ ഉള്ള ആളുകളാകാനുള്ള ചാൻസ് ഉണ്ട്. You can trust എന്ന് പറയുന്ന ഒരു ക്ലൂ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. 2023 എന്ന് പറയുന്ന വർഷം കിട്ടുന്നുണ്ട്. സ്പിരിച്വൽ പാത്ത്, ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഒക്കെ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്ന വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. പോലീസ് എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നു. ലെറ്റർ I നമുക്കിവിടെ കിട്ടുന്നുണ്ട്. മെസ്സി ഹെയർ സ്റ്റൈൽ, മെസ്സി ആയിട്ടുള്ള ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുന്ന വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. യോഗ എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പാലക്കാട് ജില്ല, ഗ്രീൻ കളറായിരിക്കാം നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണോ ഇഷ്ടമുള്ള ഒരു കളർ എന്ന് വിചാരിക്കുന്നു. 1998 എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. കണ്ണൂർ ജില്ല, അതുപോലെ number 31, number 39, letter N, number 46, blue colour, last and final clue gaming. Okay, അപ്പോൾ ഗെയിമൊക്കെ കളിക്കാനായിട്ട് ഒത്തിരി താല്പര്യമുള്ള വ്യക്തികളൊക്കെ ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും ക്ലൂസാണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്താൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ തന്നെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.